പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ PC George അറസ്റ്റിലാവുമോ? അറസ്റ്റിലാകുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയൊക്കെ പറഞ്ഞാലും ഇനിയും ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അടുത്ത നിയമസഭയിൽ എവിടെ നിന്നെങ്കിലും വിജയിക്കാൻ പറ്റുമോ എന്നാണ് ആഗ്രഹിക്കുന്നത്. PC George ഒരു വല്ലാത്ത രോഗത്തിന്റെ പിടിയിൽപ്പെട്ടിരിക്കുകയാണ്. ഊളമ്പാറയിലോ അല്ലെങ്കിൽ കുതിരവട്ടത്തോ ഒക്കെ അടയ്ക്കേണ്ട കേസാണ്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു അസുഖത്തിലേക്ക് എത്താൻ എന്താണ് കാരണം? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ പരാജയപ്പെട്ടു. അതാണ് അപ്പോഴപ്പോഴും തോന്നുന്ന വെളിപാടുകൾ പറയുന്ന ഒരു നിലപാടുണ്ടല്ലോ, അടിസ്ഥാനപരമായ ലക്ഷ്യബോധം ഇല്ലായ്മയുണ്ടല്ലോ, അടിസ്ഥാനപരമായ നിലപാടില്ലായ്മയുണ്ടല്ലോ. അതാണ് PC ജോർജിന് ഇത്ര വലിയ ദുരന്തമായി തീർന്നത്. PC ജോർജിൻ്റെ ഭാഗ്യമാണോ അതോ PC ജോർജിനെ പരീക്ഷിച്ചവരുടെ ഭാഗ്യക്കേടാണോ എന്നൊന്നും അറിയില്ല. PC George നിയമസഭയിൽ MLA ആയി എത്തി. കാലാകാലം അതങ്ങനെ തുടരാമെന്ന് മൂപ്പർ ആഗ്രഹിക്കുകയും ചെയ്തു. കേരള കോൺഗ്രസ് രാഷ്ട്രീയം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതങ്ങനെ പോകാനായിരുന്നു സാധ്യതയുണ്ടായിരുന്നത്. പക്ഷേ PC George അതൊക്കെ കളഞ്ഞു കുളിച്ചു. അദ്ദേഹത്തിൻ്റെ നാവും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടില്ലായ്മയും അദ്ദേഹത്തിൻ്റെ വിവരദോഷവും ഒക്കെ വെച്ച് അദ്ദേഹം കേരള കോൺഗ്രസിൽ നിന്ന് പുറത്തായി. പിന്നീട് പല വഴികളിലും പല പരീക്ഷണങ്ങളും നടത്തി മുന്നോട്ട് വന്നു. ആ മുന്നോട്ട് വന്നപ്പോഴൊക്കെ PC George ഒന്നിലധികം പ്രാവശ്യം നിയമസഭയിലേക്ക് വിജയിച്ചു വരികയും ചെയ്തു. പക്ഷേ ഇനി അതിനപ്പുറത്ത് തൻ്റെ മകൻ്റെ രാഷ്ട്രീയ ഭാവി കൂടി കണ്ടുകൊണ്ട് വലിയ നീളത്തിലുള്ള എറി എറിഞ്ഞപ്പോൾ അത് പിടുത്തം വിട്ടുപോയി. അത് ഊളംപാറയിലേക്കോ അല്ലെങ്കിൽ കുതിരവട്ടത്തോ ചികിത്സ നൽകേണ്ട വിഷയമാണ് എന്ന് ജനങ്ങൾ തന്നെ തിരിച്ചറിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിപ്പോയി. അത്തരമൊരു സാഹചര്യത്തിൽ ഇനി കേരളത്തിൽ നിന്ന് PC ജോർജിന് ഒരു MLA ആകാൻ യോഗമുണ്ടാവുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അപ്പോൾ വർഗീയ പ്രചരണങ്ങൾ നടത്തുന്ന BJPയുടെയും RSSന്റെയും നേതാക്കൾ കാണിക്കുന്ന സൂക്ഷ്മത പോലും PC George കാണിക്കുന്നില്ല എന്നുള്ളതാണ്. നാസ്തിക മോർച്ചയായും ക്ലബ് ഹൗസ് മോർച്ചയായും സോഷ്യൽ മീഡിയ മോർച്ചകളായുമൊക്കെ സംഘപരിവാറും RSSും പ്രത്യേകിച്ച് വർഗീയത കൂടുതൽ വൈകാരികമായി അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഏത് വിഭാഗത്തെയാണോ വർഗീയമായി ആക്രമിക്കേണ്ടത് ആ വിഭാഗത്തിലെ ആളുകളെ വിലക്കെടുത്തുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഡാമേജ് കുറയുമെന്നാണ് പറയാനുള്ള വിഷയങ്ങൾ പറയുകയും ചെയ്യാം, എന്നാലൊട്ട് സമൂഹത്തിൽ വലിയ ഡാമേജ് കുറയ്ക്കുകയും ചെയ്യാം എന്ന അർത്ഥത്തിലാണ് സംഘപരിവാർ പോലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് PC George പിന്നെ എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിലേക്ക് പോയിക്കോ എന്നൊക്കെ പറയും. പാകിസ്ഥാനിലേക്കൊക്കെ പോകാൻ തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഇത് പറയുമോ? ഇനി കുതിരവട്ടത്തോ ഊളംപാറയിലോ ഒക്കെ ചികിത്സ തേടുകയും രണ്ടു നേരമെങ്കിലും ഗുളിക കഴിക്കുകയും ചെയ്യുന്ന ഒരാളും പറയാത്ത വർത്തമാനമാണ് PC George പറയുന്നത്. PC ജോർജിന്റെ ഒരു പ്രസംഗം മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ വേദിയിൽ നിന്നാണ് കേട്ടിട്ടുള്ളത്. അസ്സലാമു അലൈക്കും പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസംഗം. പിന്നീട് PC ജോർജിന്റെ വേറൊരു പ്രസംഗം കേൾക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിൽ നിന്നാണ്. PC George Kanthapuram Abubakar മുസ്ലിയാരുടെ അടുക്കൽ പോയിട്ട് കൈമുത്തുന്ന പിന്നെ ചിത്രങ്ങളും വീഡിയോയും, അപ്പുറത്ത് പാണക്കാട് തങ്ങളുടെ അടുക്കൽ പോയിട്ട് അവിടെ ദുആ മജ്‌ലിസ് പങ്കെടുത്തിട്ട് ആമീൻ പറയുന്ന PC George. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മാനസിക നില ആകെ തെറ്റി ഇവരൊക്കെ പാകിസ്ഥാനിൽ പോകേണ്ടവരാണ് എന്ന് പറയുന്ന ഒരു നില വന്നത് രാജ്യത്തിൻ്റെ ചരിത്രം അറിയാത്തതുകൊണ്ടാണോ, അതോ കഴിച്ച ഗുളിക മാറിപ്പോയതുകൊണ്ടാണോ? എന്താണ് പ്രശ്നം PC? ഈരാറ്റുപേട്ടയിലെ മുസ്ലിം കുടുംബങ്ങളുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന, ഓരോ വീട്ടിലും കയറി ചെല്ലാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന PC George വളരെ നീണ്ടകാലം അങ്ങനെയാണല്ലോ ജീവിച്ചത്. ആ PC ജോർജിന് പിന്നെ എത്ര പെട്ടെന്നാണ് മുസ്ലിങ്ങൾ ഇത്ര വെറുപ്പുള്ളവരായി മാറിയത്? ആ മുസ്ലിങ്ങൾ എത്ര പെട്ടെന്നാണ് പാകിസ്ഥാനിൽ പോകേണ്ടവരായി മാറിയത്? എന്താ PC George? എന്തായാലും PC ജോർജിന്റെ കുടുംബക്കാർക്കെങ്കിലും അദ്ദേഹത്തെ ഒന്ന് ഉപദേശിച്ചൂടെ? ഒന്ന് നന്നാവാൻ ഇനിയെങ്കിലും കുറെ ആയില്ലേ? ഏതായാലും നിയമത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കട്ടെ. അത്തരം PC ജോർജുമാരുടെ തൊള്ള തുറക്കലുകൾ ഒന്ന് പൂട്ടാൻ വേണ്ടി ആ വാ തുന്നിക്കെട്ടാൻ ക്രൈസ്തവ സമൂഹത്തിലെ ആളുകളെങ്കിലും തയ്യാറാവണം. RSSന്റെ കാസ പോലുള്ള സംഘങ്ങളുടെ ബലത്തിലും പിൻബലത്തിലുമാണ് PC ജോർജും അതുപോലെ PC ജോർജിന്റെ കുടുംബമൊക്കെ ചിന്തിക്കുന്നതെങ്കിൽ അതിൻ്റെ ആഘാതം എന്ന് പറയുന്നത് PC ജോർജിന് മാത്രമായിരിക്കില്ല, ഷോൺ ജോണിന് കൂടെയായിരിക്കും. നിയമസഭയിലും ജനപ്രതിനിധിയും മറ്റുമൊക്കെയായി വളർന്നു വരാനുള്ള ആ മോഹങ്ങൾ ഒരുപക്ഷെ കേരളത്തിൽ ഈ കാലഘട്ടത്തിൽ അത് നടക്കാത്ത സ്വപ്നമായി തീർന്നു പോകാനാണ് സാധ്യത. കാരണം മലയാളികളും കേരളീയരും ഇത്രയും പച്ചയായ വർഗീയത ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. പാകിസ്ഥാനിലേക്ക് പൊയ്ക്കൊള്ളാൻ ഈ രാജ്യത്തെ മുസ്ലിങ്ങളോട് പറയുമ്പോൾ PC George ഒരു കാര്യം ഓർക്കണം. PC ജോർജിന്റെ തറവാട് അവിടെ ആയിരിക്കണം. ആ തറവാട്ടിലേക്ക് പൊയ്ക്കൊള്ളാൻ പറയാൻ രണ്ട് കരണത്തിലും പുകച്ച് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ 1000 സ്റ്റാറുകൾ അന്തരീക്ഷത്തിൽ ചുറ്റിക്കറങ്ങുന്ന ഒരു രംഗം വന്നാൽ PC George നന്നാവും. പക്ഷേ അത് ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ മക്കളോ മരുമക്കളോ ജ്യേഷ്ഠന്മാരോ അനുജന്മാരോ കുടുംബക്കാരോ ആരെങ്കിലുമൊക്കെയാണ്. എന്തായാലും കുടുംബക്കാർ അയാളെ ഒന്ന് കൈകാര്യം ചെയ്ത് നന്നാക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. അല്ല എങ്കിൽ ഊളംപാറയിലോ കുതിരവട്ടത്തോ അവിടെ ഏതെങ്കിലും ഒരു റൂമിൽ സുഖവാസം നിശ്ചയിച്ച് നൽകുക. ഈ അശ്ലീലം അവിടെ നിന്ന് നശിച്ചു പോട്ടെ. കേരളത്തിനല്പം സമാധാനം ലഭിക്കട്ടെ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.